ഹായ്, ഇന്ന് വളരെ എളുപ്പത്തിൽ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ്. ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി, സവാളയൊക്കെ കഴുകി വൃത്തിയാക്കി, അതൊക്കെ അരിഞ്ഞ്, ഇഞ്ചി പച്ചമുളക് വേപ്പിലൊക്കെ അരിഞ്ഞ്, ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് സവാള നമുക്ക് വഴറ്റാനായിട്ടുള്ള വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിക്കാം. ഇനി വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ വെളിച്ചെണ്ണ. അപ്പോൾ ദേ സവാള ഇട്ട് അതൊന്ന് വഴറ്റി എടുക്കാം. പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ച് ഉപ്പിടാം. ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് നമുക്കതൊന്ന് മൂടി വയ്ക്കാം. അതൊരു ബ്രൗൺ കളറായി വരുന്നവരെ നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. എല്ലാ വീഡിയോസിലും കാണാം വളരെ പെട്ടെന്നൊരു ചിക്കൻ കറിയെന്ന്. പക്ഷേ വളരെ പെട്ടെന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് പറ്റില്ല. ചിക്കൻ മേടിച്ച് കൊണ്ടുവന്ന് അത് കഴുകി വൃത്തിയാക്കി ഒക്കെ എടുത്തിട്ടുണ്ട് നമ്മളൊരു ചിക്കൻ കറി ഉണ്ടാക്കണമെങ്കിൽ അപ്പോൾ ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ വേണ്ടി വരും ഒരു ചിക്കൻ കറി ആയി വരാനായിട്ട്. പെട്ടെന്നൊന്നും ഒരു ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് പറ്റില്ല. അപ്പം അതിൻ്റെ പേരിൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് വളരെ പെട്ടെന്നാണ്. അപ്പോൾ ഇത് ഈസ്റ്റിൻ്റെ ചിക്കൻ മസാല ഉണ്ടാ. അപ്പം സവാള വഴണ്ടോന്നൊന്ന് നോക്കാം. ആ അപ്പം ദേ സവാള ഒക്കെ ദേ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പം ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് ഒന്ന് ഇളക്കാം. അതെ, Kalluzzmoll അച്ചായും കൂടി വന്ന് നിൽക്കായിരുന്നു കേട്ടാ. ഞാനിത് ഇവിടെ എന്താ ചെയ്യണേന്നറിയാൻ വേണ്ടിയിട്ട്, ചിക്കൻ കറി ആയോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പം അതേ ചിക്കൻ സവാളയിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് അതൊന്ന് പയ്യെ ഒന്ന് മൂപ്പിച്ചെടുത്ത് ഒന്ന് പയ്യെ ഒന്ന് ഇളക്കി കഴിയുമ്പോൾ ഈ ഈ ചട്ടിക്ക് വേഗം ചൂടാവും. അതിൻ്റെ പേരിൽ ഗ്യാസിലാണെങ്കിൽ തീ കുറച്ച് വയ്ക്കാം, നമ്മൾ വിറകടുപ്പിലാണ് വെച്ചേക്കണത്. അപ്പം തീ കുറച്ച് രണ്ട് വശം മാറ്റി വെക്കണം വിറക്. അപ്പം അതൊന്ന് പയ്യെ ഇതായിട്ടുണ്ട്. ഇളക്കി കൊടുത്ത് ഒന്ന് വേണ്ടെന്ന് വരുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ അകത്തേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു നാലോ അഞ്ചോ പച്ചമുളക്, അധികം മുളക് പൊടി ഇടണില്ല. അപ്പോൾ ഒരു അഞ്ച് പച്ചമുളക് ഞാനിങ്ങനെ അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പയ്യെ വഴറ്റിയെടുക്കാം. അതിൻ്റെയും ഒരു ചെറിയൊരു പച്ച ചുവ അങ്ങോട്ട് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് അതും കൂടി വഴറ്റി എടുക്കാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നാടൻ കറിവേപ്പില ഉണ്ടാ, അപ്പുറത്തെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. അപ്പം അത് കൂടി നമുക്ക് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കാം. അപ്പോൾ പച്ചമുളക് ഒന്ന് വഴറ്റിയിട്ടുണ്ട്. പച്ചമുളക് അധികം ഇതാവണ്ട, അത് കറി നമ്മൾ ചിക്കനൊക്കെ ഇട്ട് വരുമ്പോഴത്തേനും അതെല്ലാം കൂടി ഒന്നിച്ച് ഇതായിക്കോളും. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ video കാണുന്നവരൊന്ന് നമ്മളൊന്ന് കൂട്ടാക്കണേ. എന്താ അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റ് ഇടണം. ഒരാളും കമൻറ്റ് എഴുതാറില്ല. കമൻറ്റ് എഴുതാത്ത എന്താണെന്ന് എനിക്കറിയില്ല. അഭിപ്രായങ്ങൾ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കണം, എന്നാലല്ലേ അറിയുള്ളൂ. അപ്പം നമ്മൾ രണ്ട് തക്കാളി, ചെറിയ തക്കാളിയാണ് കേട്ടോ, രണ്ടെണ്ണം, അതരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. സാധാരണ ചിക്കൻ കറി ചില ആൾക്കാർ തക്കാളി മിക്സിയിലടിച്ചിട്ടാണ് ഇടാറ്. ഞാനും അങ്ങനെ ചെയ്യാറ്. പക്ഷേ ഇതിപ്പോൾ മിക്സിയിലടിച്ചില്ല, ഞാനത് അരിഞ്ഞാണ് ഇട്ടത്. അതൊന്ന് ഇളക്കി കൂട്ടിയിട്ട് നമുക്കൊന്ന് പയ്യൊന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് മൂടി വയ്ക്കാം. അപ്പോൾ പെട്ടെന്നായിക്കോളും. അതവിടെ ഇരിക്കട്ടെ, കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കാം. അപ്പോൾ ദേ തക്കാളിയൊക്കെ ഒന്ന് പാകമായിട്ടുണ്ട് കണ്ടോ. അപ്പം എല്ലാം ക്ലിയറായി. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മസാലകളിടാം. അധികം മസാല ഒന്നുമില്ല കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കുറച്ച് മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല. കുറേ പൗഡറൊന്നും ഇടണില്ല. ഏ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു സ്പൂണ് മുളക് പൊടി. അതേ എരിവ് വേണ്ട, പിള്ളേരൊക്കെ കഴിക്കണല്ലേ. എരിവ് കൂടുതൽ വേണമെന്നുള്ള ആൾക്കാർക്ക് മുളക് പൊടി ഇടാം. ഞാനിപ്പോൾ ഇത് ഇത്ര ഇട്ടുള്ളൂ. പച്ചമുളക് ഇട്ടതിൻ്റെ പേരിൽ ഞാൻ മുളക് പൊടി കുറച്ചിട്ടിട്ടുള്ളൂ. അതിൻ്റെ അകത്തേക്ക് ഇതേ ഒരു നാലഞ്ച് സ്പൂണ് ചിക്കൻ മസാല, ഇസ്റ്റേൻ്റെ ചിക്കൻ മസാലയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ചട്ടി നല്ല ചൂടായിട്ടിരിക്കണതിൻ്റെ പേരിൽ നമ്മൾ വേഗം തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് മൂത്ത് ഇതായി പോകും, കരിഞ്ഞു പോകും. അപ്പം അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത്തിരി വെളിച്ചെണ്ണയുടെ കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വലിയ പീസ് അതിൻ്റെ പേരിൽ ഞാനത് ഒന്നും കൂടി നുറുക്കി എടുത്തിട്ടുണ്ട്. നമുക്കത്ര വലിയ പീസ് വേണ്ട. അപ്പം ചിക്കനും കൂടി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടീൻ്റെ പേരിൽ ഛേ പ്ലാസ്റ്റിക്കിൻ്റെ കൊട്ടേൻ്റെ പേരിൽ ചട്ടിയുമ്പോൾ തൊട്ട് കഴിഞ്ഞാൽ പൊരുകി പിടിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് ചട്ടിയുമ്പോൾ മുട്ടാണ്ടാണ് ഇട്ടത്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൽ വെള്ളം ഒഴിക്കണില്ല കേട്ടോ. ഞാൻ അധികം ചാറാക്കി എടുക്കണില്ല. ചാറല്ല, അങ്ങനെ ഗ്രേ ഗ്രേവി ഒന്നും ഇല്ലാണ്ടാണ് എടുക്കണത്. എന്താ വെച്ചാൽ സാമ്പാറുണ്ട്, അപ്പം അതിൻ്റെ പേരിൽ ചിക്കൻ ചാറില്ലാണ്ടാണ് എടുക്കണത്. ഇത് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് ഇത് മൂടി വയ്ക്കാം. ഇതിൽ വെള്ളം ഒഴിക്കണ്ട, എന്ന് വെച്ചാൽ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പം അതിൻ്റെ പേരിൽ നാടൻ കോഴിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കുക്കറിലൊന്ന് വേവിച്ചിട്ട് വേണം വയ്ക്കാൻ. ഇത് നാടൻ കോഴിയല്ലല്ലോ. അപ്പം അതിൻ്റെ പേരിൽ നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് മൂടി വെച്ച് ഒന്ന് ഇതായി കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഒന്ന് നോക്കാം. അപ്പം ഞാൻ ഉപ്പ് പാകമാണോ എന്ന് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ടേ. സവാളയിലിട്ട് ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പം അതിൻ്റെ പേരിൽ ചിക്കനും കൂടി ഇട്ട് കഴിഞ്ഞപ്പോൾ ഉപ്പില്ല. അപ്പം ഞാൻ ചിക്കനും കൂടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ച് ക്ലിയറാക്കി തട്ടിപ്പൊത്തി വെച്ച് ഇത് കണ്ടോ, അപ്പം തന്നെ ഇത്തിരി വെള്ളമായിട്ടുണ്ട് അതിൽ. നമുക്കതൊന്ന് മൂടി വയ്ക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് നോക്കാം. തീയൊക്കെ ഒന്ന് കൂട്ടി വയ്ക്കാം കേട്ടോ. എനിക്ക് ഗൈസ് വിറകുണ്ടായിരുന്നില്ല ഗൈസ്. അപ്പം ഞാൻ അപ്പുറത്തെ കുടിയിൽ മരങ്ങളൊക്കെ വെട്ടിയപ്പോൾ അവർ ഫ്രീ ആയിട്ട് വിറകെടുത്തോളാൻ പറഞ്ഞു നാട്ടുകാർ. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് പോയി വിറകൊക്കെ വെട്ടിക്കൊണ്ടുവന്നു. ആ വിറകാണ് ഇപ്പോൾ കത്തിക്കണത്. അപ്പോൾ കണ്ട ചിക്കനിൽ വെള്ളമൊക്കെ ഇറങ്ങി ചിക്കൻ നന്നായിട്ട് വേവായിട്ടുണ്ട് കണ്ടോ. അപ്പം chicken fry എന്നും പറയാം, ചിക്കൻ പെരട്ട് എന്നൊക്കെ പറയില്ലേ. ഇത് പെരട്ടല്ല കേട്ടോ, chicken fry മാതിരി. നമ്മൾ പാവങ്ങളുടെ chicken fry ആണ്. മതി, കറിയെല്ലാനായി ചോറെടുക്കാൻ പോവാണ്. ഇത് Kalluzzmoll ആദ്യം കൊടുത്ത്, അത് കഴിഞ്ഞ് ചേട്ടായിക്ക്. രണ്ടുപേർക്കും കാല് വേണ്ട ആൾക്കാരാണ്. അപ്പം രണ്ടുപേരും ദേ Kalluzzmoll ചിക്കൻ കാലടിക്കണമെങ്കിൽ ചോറൊക്കെ ഇട്ട് കൊടുത്ത്. ചിക്കനോ മീനോ ബീഫോ ഉണ്ടെങ്കിൽ ചോറ് തിന്നുന്ന രണ്ട് പാർട്ടികളാണ് ഇരിക്കുന്നത്. ഓ, ചിക്കൻ കാലടിക്കുന്ന ചേട്ടായിക്ക് നാണായി.
ആ സൂപ്പറാന്ന് പറയാം കേട്ടോ കല്ലൂസ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ. അപ്പോൾ ദേ എനിക്കിതേ സാമ്പാറും ചാറുകറി ഇത്തിരി വേണമല്ലോ. അപ്പോൾ ഞാൻ എനിക്ക് ഇത്തിരി ചോറെടുത്ത് ദേ ഇത്തിരി സാമ്പാർ ഒഴിച്ച്, ഇത് ഡെയിലിയുള്ള റെസിപ്പിയാണ് കേട്ടോ ഞങ്ങളുടെ സാമ്പാർ. എൻ്റെ വീട്ടിൽ നിന്ന് എപ്പോഴും വിളിക്കുമ്പോഴും ചോദിക്കുമ്പോൾ ഞാൻ പറയും ഞങ്ങൾ സ്ഥിരം റെസിപ്പിയായി എന്ന് പറയും. ദേശീയ ഭക്ഷണമാണ് ഞങ്ങളുടെ പറയും. അപ്പോൾ അവർക്കറിയാം എന്തായാലും സാമ്പാറാണ്. അപ്പം ഞാൻ ഇത്തിരി ചിക്കൻ ചിക്കനും അതിലിട്ടിട്ടുണ്ട്, സാമ്പാറും കൂട്ടി ഇത്തിരി ചോറുണ്ട്.
കുടുംബത്തിൽ ചിക്കൻ പൊരിച്ചിട്ട്.
ഇത് Kalluzzmoll ഇത് ചിക്കൻ കാല് കടിച്ച് ക്ഷീണിച്ച് അവശതയിട്ട അതവിടെ ഒറ്റയ്ക്ക് ഇരുന്നത് തന്നെയാണ്. അപ്പം ആരും വാരിയൊന്നും കൊടുക്കണ്ട, തന്നെത്താനെ ഇരുന്ന് തിന്നണ്ട. അപ്പം എല്ലാവരും ഈ ചാനൽ ആദ്യമായിട്ടൊക്കെയാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ കൂട്ടാക്കുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എഴുതി അറിയിക്കണം. എല്ലാവരോടും കൂടിയിട്ടാണ് കേട്ടോ ഇത് പറയണത്. ആരും അങ്ങനെ കമൻ്റൊന്നും ചെയ്യാറില്ല, ഒന്നും എഴുതി അറിയിക്കാറില്ല. അപ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് പറയുക. ഞാനും അങ്ങനെയൊക്കെ ഓരോ വീഡിയോസുകളൊക്കെ കണ്ടു കഴിയുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കാറുണ്ട്. അപ്പം എല്ലാവരും നമ്മളൊന്ന് കൂട്ടാക്കണേ. അപ്പം ഇത് കാണുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബായ്.